ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Kerala Academy for Skills Excellence recruitment notification പ്രസിദ്ധീകരിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഈ റിക്രൂട്ട്മെന്റ് വന്നത്. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് സെപ്റ്റംബർ ഏഴ് വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെ താൽക്കാലിക ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി K A S E Kerala Academy for Skills Excellence പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മുതൽ സെപ്റ്റംബർ ഏഴ് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് ഒരു vacancy, full time M B A or M S W or graduation in engineering ആണ് വേണ്ടത്. അതിലേക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് കൂടി വേണം. അത് അതുപോലെ തന്നെ മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. നാൽപ്പതിനായിരം രൂപ വരെ ആയിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കുക. പിന്നെ എക്സിക്യൂട്ടീവ് പ്ലേസ്മെന്റ് വിഭാഗത്തിലേക്ക് ഒരു vacancy, full time M B A or M S W or graduation engineering or equivalent with minimum sixty percentage മാർക്കാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. Minimum one year experience in H R management or placement or stake holding പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. നാൽപ്പതിനായിരം വരെ ആയിരിക്കും ഇതിലേക്ക് മന്ത്ലി റെമ്യൂണറേഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് full time M B A in marketing or equivalent with minimum sixty percentage മാർക്കാണ്. അതിലേക്ക് മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് പറയുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നാൽപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി സാലറി. പിന്നെ ഡിസ്ട്രിക്ട് സ്കിൽ കോർഡിനേറ്റർ വിഭാഗത്തിലേക്ക് നാല് വേക്കൻസി പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് full time M B A or M S W ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പതിനായിരം വരെ മുപ്പതിനായിരം വരെ ആയിരിക്കും അതിലേക്ക് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് സെലക്ഷൻ പ്രൊസീജിയർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്ന ആൾക്ക് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക, മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.